Welcome to Movie Brand. മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്നായ മണിച്ചിത്രത്താഴ് റീ റിലീസിന് ഒരുങ്ങുന്നുവെന്ന വാർത്ത ആരാധകർ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. മാറ്റിനി നവും E4 എന്റർടൈൻമെന്റ്സും ചേർന്നാണ് ചിത്രം റീ റിലീസിനായി എത്തിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു ചിത്രം വീണ്ടും തിയേറ്ററുകളെ ഇളക്കി മറിക്കാൻ എത്തിയത്. 3 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും കൂടുതൽ സാങ്കേതികതകളോടെ തിയേറ്ററിലെത്തിയ ചിത്രം പ്രേക്ഷകരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. മണിച്ചിത്രത്താഴ് ക്ലൈമാക്സ് സീനിലെ ശോഭനയുടെ പ്രകടനം ഇന്നും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട രംഗമാണ്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും അതായിരുന്നു. സിനിമയിൽ ശോഭനയുടെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മിയാണ്. ഗംഗയ്ക്കും നാഗവല്ലിക്കും ശബ്ദം നൽകിയത് ഭാഗ്യലക്ഷ്മിയാണ് എന്നായിരുന്നു കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ ഏവരും വിശ്വസിച്ചത്. എന്നാൽ തമിഴിലെ മുതിർന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ദുർഗ സുന്ദർരാജനായിരുന്നു നാഗവല്ലിയുടെ ശബ്ദമായിരുന്നത് എന്നാണ് വിവരം. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ദുർഗ ഇതേക്കുറിച്ച് പറഞ്ഞത്. സിനിമ ഇറങ്ങിയതിന് ശേഷമെങ്കിലും ഭാഗ്യലക്ഷ്മിക്ക് പറയാമായിരുന്നു നാഗവല്ലിക്ക് ശബ്ദം നൽകിയത് താനല്ലെന്ന്. ചെന്നൈയിലായിരുന്നത് കൊണ്ട് തന്നെ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. 23 വർഷത്തിന് ശേഷം മറ്റ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകൾ പറഞ്ഞാണ് പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടുവെന്ന കാര്യം ഞാൻ അറിഞ്ഞത്. അന്നേ അറിഞ്ഞിരുന്നുവെങ്കിൽ തുറന്നു പറയുമായിരുന്നുവെന്നും ദുർഗ പറഞ്ഞു. ദുർഗയുടെ വാക്കുകൾ ഇപ്പോൾ വൈറലായി മാറിയിട്ടുണ്ട്. ആദ്യം രണ്ട് കഥാപാത്രങ്ങൾക്കും ഭാഗ്യലക്ഷ്മിയാണ് ശബ്ദം നൽകിയത്. എന്നാൽ നാഗവല്ലിയുടെ തമിഴ് സംഭാഷണങ്ങൾ bhagyalakshmi ചെയ്തപ്പോൾ അത്ര നന്നായില്ല. തുടർന്ന് ദുർഗ സുന്ദർരാജിനെ വിളിച്ചാണ് ഡബ്ബിംഗ് പൂർത്തിയാക്കിയത് എന്നും സംവിധായകൻ ഫാസിലും പറഞ്ഞിരുന്നു. ഫാസിലിന്റെ സംവിധാനത്തിലൊരുങ്ങിയ മണിച്ചിത്രത്താഴ് 1993-ലാണ് തിയേറ്ററുകളിലെത്തിയത്. Mohanlal, Suresh Gopi, Shobhana, Thilakan, Nedumudi Venu, Innocent, Sudheesh, KPAC Lalitha തുടങ്ങിയ മലയാള സിനിമയിലെ വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. കേന്ദ്ര കഥാപാത്രങ്ങളായ ഗംഗ, നാഗവല്ലി എന്നിവരെ അവതരിപ്പിച്ച ശോഭനയ്ക്ക് ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. 1993-ലെ ഏറ്റവും നല്ല ജനപ്രിയ ചിത്രത്തിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും ചിത്രം സ്വന്തമാക്കി. കന്നഡയിൽ ആപ്തമിത്ര സൂപ്പർ സ്റ്റാർ രജനീകാന്തിനെ നായകനാക്കി തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖി, ഹിന്ദിയിൽ ഭൂൽ ഭുലയ്യ എന്നീ പേരുകളിലും ചിത്രം റീമേക്ക് ചെയ്ത് ഇറക്കിയിരുന്നു. എന്നാൽ മലയാളത്തെ കടത്തിവെട്ടാൻ ഒരു ഭാഷയിലെ ചിത്രങ്ങൾക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. ചിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ള ചില കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ Nedumudi Venu, Thilakan, Innocent, KPAC Lalitha, Kuthiravattam Pappu എന്നിവരും ഗാനങ്ങൾ രചിച്ച ബിച്ചു തിരുമലയും സംഗീത സംവിധാനം നിർവഹിച്ച MG രാധാകൃഷ്ണനും പശ്ചാത്തല സംഗീതം ഒരുക്കിയ ജോൺസണുമൊക്കെ മൺമറഞ്ഞു പോയെങ്കിലും ബിഗ് സ്ക്രീനിൽ ഒരിക്കൽ കൂടി അവരുടെ മിന്നും പ്രകടനം കാണാനായ സന്തോഷത്തിലാണ് പ്രേക്ഷകർ. കഥാകൃത്തായ മധു മുട്ടവും സംവിധായകൻ ഫാസിലും 3 വർഷത്തോളം ശ്രമപ്പെട്ടിട്ടാണ് ചിത്രത്തിന്റെ തിരക്കഥ രൂപപ്പെടുത്തിയെടുത്തത്. സിദ്ദിഖ്, ലാൽ, പ്രിയദർശൻ, സിബി മലയിൽ എന്നീ സംവിധായകരും സിനിമയുടെ ചിത്രീകരണത്തിൽ സഹകരിച്ചു. സ്വർഗചിത്ര ഫിലിംസിന്റെ ബാനറിൽ അപ്പച്ചനാണ് ചിത്രം നിർമ്മിച്ചത്.